Hello, welcome back again. കക്കാടംപൊയിലിൻ്റെ ഹൃദയഭാഗത്തായിട്ട് കക്കാടംപൊയിലിലെ മഞ്ഞും മഴയും എല്ലാം ആസ്വദിക്കാൻ പറ്റിയൊരു കിടിലൻ റിസോർട്ട്, അതാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാൻ പോണത്. എവിടെയെന്ന് വെച്ചാൽ കക്കാടംപൊയിലിൽ നിന്ന് നേരെ 500 മീറ്റർ നിലമ്പൂർ റോഡിന് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് രണ്ട് വളവ് കയറുന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ ഒരു ഗേറ്റ് കാണും, ഒരു കവാടം കാണും. നേരെ കുറച്ചൊരു 500 മീറ്റർ കൂടി ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡി കബായ എന്നുള്ളൊരു കിടിലൻ റിസോർട്ട്. ഏകദേശം ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു സൂട്ട് റൂം, നല്ല വ്യൂവും നല്ല കിടിലൻ ആംബിയൻസും ഉള്ള ഒരു ഏരിയ ആണ്. കക്കാടംപൊയിലിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഈ റിസോർട്ടിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിലാണ് കക്കാടംപൊയിലെ മെയിനായിട്ടുള്ള കുരിശുമല അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എന്തായാലും പറയേണ്ട ആവശ്യമില്ല, സ്വിമ്മിംഗ് പൂൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവം സ്വിമ്മിംഗ് പൂളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ റിസോർട്ടാണ് ഈ ഒരു ഡി കബായൻ റിസോർട്ട്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് കക്കാടംപൊയിലിൽ നിന്ന് വെറും 500 മീറ്റർ മാറിയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഗേറ്റിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ റിസോർട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലീൻ നീറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ എന്താ പറയുക, 6 സ്റ്റുഡിയോ റൂം പോലെ, അതായത് ബെഡ്റൂമും സൂട്ട് റൂംസ് ആയിട്ടും 2 സെപ്പറേറ്റ് വില്ലകളായിട്ടാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ അവൈലബിൾ ആണ്. അപ്പോൾ കക്കാടംപൊയിൽ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ലഭിക്കുന്നത്. വിശേഷങ്ങളെല്ലാം നമുക്കൊന്ന് കണ്ടുനോക്കാം.
നമുക്ക് നമ്മുടെ ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാൻ പറ്റിയ അതിമനോഹരമായൊരു റിസോർട്ടാണ് കക്കാടംപൊയിലെ DE CABAYAN resort. ഈ റിസോർട്ടിൻ്റെ ഓരോ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും കക്കാടംപൊയിലെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സ്വിമ്മിംഗ് പൂളാണ്. കാരണം പ്രൈവസിക്ക് വളരെയധികം ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
സൂട്ട് റൂംസിനോട് ചേർന്നുകൊണ്ട് തന്നെ കപ്പിൾസിന് പ്രയോറിറ്റി നൽകിക്കൊണ്ട് രണ്ട് വില്ലകളും ഇതിന് ചേർന്ന് തന്നെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയൽസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം ഭംഗിയോടുകൂടി നല്ല ആംബിയൻസോട് കൂടിയുമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ഈ റിസോർട്ട് നിൽക്കുന്ന ഏരിയ വളരെയധികം നല്ല അടിപൊളി ഒരു ആംബിയൻസ് നൽകുന്ന ഒരു കിടിലൻ റൊമാൻറ്റിക് ഫീൽ നൽകുന്ന ഒരു സ്പേസാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയണം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് എന്താ പറയുക, നൈറ്റ് ക്യാമ്പിനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഫുഡ് കുക്ക് ചെയ്യാനും അതുപോലെ കബാബ് അതുപോലത്തെ ഉണ്ടാക്കാനൊക്കെ സെറ്റപ്പും ഈ ഒരു റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ അവരെ സമീപിച്ചാൽ അവർ അതിനുള്ള സജ്ജീകരണങ്ങൾ അവരൊരുക്കി തരുന്നതാണ്. അപ്പോൾ ഇതാണ് DE CABAYAN റിസോർട്ടിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ സീസൺ ഔട്ടുള്ള സമയത്ത് നിങ്ങൾ വെറും 5000 രൂപ മുതൽ നിങ്ങൾക്ക് സൂട്ട് റൂം ലഭിക്കുന്നതാണ്. സീസണുള്ള സമയത്ത് പിന്നെ റേറ്റ് ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും, സ്വാഭാവികമായാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.